നവംബറോടുകൂടി ഇന്ത്യ കംപ്ലീറ്റ് ആയിട്ട് റഷ്യ എന്നുള്ള ക്രൂഡ് നിർത്തും. അതേപോലെ തന്നെ കൃത്യമായിട്ട് ഞാൻ അറിഞ്ഞ സംഭവമാണ്. ഇന്ത്യ ഗവൺമെൻറ് നെഗോഷിയേറ്റേഴ്സ് ഇന്ത്യ ഗവൺമെൻറ്റും അമേരിക്കൻ പ്രസിഡന്റിനോട് നേരിട്ട് വൈറ്റ് ഹൗസിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി റഷ്യ നീ പറയുന്ന ഹാർഡ്വെയർ സാധനങ്ങളൊന്നും വാങ്ങത്തില്ല. കാരണം എക്കോ സിസ്റ്റം മുഴുവനും മാറ്റണം. കാരണം ഈ ട്രേഡ് ഇംബാലൻസ് ചെയ്തേ മതിയാവത്തുള്ളൂ. അപ്പോൾ ഇന്ത്യൻ അഗ്രികൾച്ചർ ഫാമിംഗ് സെക്ടർ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ഇന്ത്യയിലെ കർഷകരോട് പോവും, ഈ പറയുന്ന ഡയറി ഫാമേഴ്സിനോട് പോവും. അപ്പം അതുകൊണ്ട് ഈ നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുണ്ട്, റഷ്യയിൽ നിന്നാണ് ഹാർഡ്വെയറിന്റെ സംഭവം, അതിന്റെ സർവീസും മറ്റുള്ള സാധനങ്ങളും തുടരും. അതായത് ഹാർഡ്വെയർ സാധനങ്ങൾ നമ്മൾ ഇന്ത്യയിൽ കൂടുതൽ മാനുഫാക്ചർ ആയിട്ട് സപ്പോർട്ടീവായിട്ട് നമ്മൾ റഷ്യ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. ഇത് ഹൊവാർഡ് ലുട്നിക്കും പീറ്റർ നവാരയൊക്കെ പറഞ്ഞ സത്യമാണ്. അത് ചുമ്മാ അത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ഈ റൈറ്റ് വിങ് BJP handlers അതിനെ അങ്ങ് പുകച്ചങ്ങനെ നാശമാക്കാൻ ശ്രമിച്ചു. അത് അവരുടെ രീതിയിൽ അവരുണ്ടാക്കാൻ ശ്രമിച്ചു. ഇന്ത്യ ശരിക്കും ഇന്ന് ഡിപ്പെൻഡബിൾ ആണ് അമേരിക്ക. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം ഇത്ര IT workers ഇവിടെ ഉണ്ട്. എത്ര പേരാണ് IT, American IT കമ്പനികൾ, ഇന്ത്യൻ IT company അവർക്ക് ചെയ്യുന്ന എത്ര ആൾക്കാർ ഇന്ത്യ ജോലി ചെയ്യുന്നത്.